എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് Football Lokam. ഇന്നാണ് നമ്മുടെ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ജന്മദിനം. എന്നാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന് വിരമിക്കും എന്നതിനെപ്പറ്റി അദ്ദേഹം ഇപ്പോൾ ഒരു സൂചന നൽകിയിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിൻ്റെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 85% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ തന്നെ കടക്കാം. എന്നാലും ഇന്നാണ് സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ജന്മദിനം. ആദ്യം തന്നെ റൊണാൾഡോയ്ക്ക് 1000 ജന്മദിനാശംസകൾ നേരുകയാണ്. എന്നാൽ എന്ന് ഫുട്ബോളിൽ നിന്നും വിരമിക്കും എന്നതാണ് ഇപ്പോൾ റൊണാൾഡോയോട് ഉള്ളൊരു ചോദ്യം. എന്നാൽ അദ്ദേഹം അതിന് മറുപടിയായി പറയുന്നത് ഇങ്ങനെയാണ്: ഞാനിപ്പോൾ അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല, എൻ്റെ മുന്നോട്ടുള്ള വഴികളെ പറ്റിയാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത്, വിരമിക്കുന്നതിനെപ്പറ്റി ഞാനിപ്പോൾ നിലവിൽ ചിന്തിക്കുന്നില്ല എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്. എന്തായാലും ഇന്ന് അദ്ദേഹത്തിന് 40 വയസ്സ് തികയുകയാണ്. ഈ 40-ാം വയസ്സിൽ മികച്ച പ്രകടനമാണ് ഈ പോർച്ചുഗൽ താരം നടത്തുന്നത്. എന്തായാലും അദ്ദേഹം നടത്തുന്ന പ്രകടനം അത് വളരെ വലുതുമാണ്. എന്തായാലും അദ്ദേഹം 1000 ഗോളിലേക്ക് എന്നെത്തും എന്നതാണ് ഇപ്പോൾ ആരാധകരും കാത്തിരിക്കുന്നത്. എന്തായാലും ഫുട്ബോളിൽ നിന്നും എന്ന് വിരമിക്കും എന്നതിനെപ്പറ്റി ചോദിച്ചപ്പോൾ അദ്ദേഹം ഞാനിപ്പോൾ അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല, ഇനി എൻ്റെ മുന്നോട്ടുള്ള വഴികളെ പറ്റിയാണ് ഞാനിപ്പോൾ നിലവിൽ ചിന്തിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. കൂടാതെ 2026-ൽ നടക്കുന്ന വേൾഡ് കപ്പിൽ പോർച്ചുഗലിനായി കിരീടമുയർത്തുകയാണ് എൻ്റെ നിലവിലെ ലക്ഷ്യമെന്നും അദ്ദേഹം ഇപ്പോൾ ഇതിൽ എടുത്തു പറയുന്നുണ്ട്. എന്തായാലും പോർച്ചുഗലിന് വേണ്ടി 2026-ലെ വേൾഡ് കപ്പിൽ കിരീടമുയർത്തുകയാണ് ഇപ്പോഴത്തെ ലക്ഷ്യമെന്നാണ് ഇപ്പോൾ പോർച്ചുഗലിൻ്റെ നായകനായ ക്രിസ്ത്യാനോ റൊണാൾഡോ ഇപ്പോൾ തുറന്നു പറയുന്നത്.